സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡുകൾ പുനർനിർണയിക്കാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം. ഇതിനായി ഓർഡിനൻസ് പുറപ്പെടുവിക്കും. ജനസംഖ്യാനുപാതികമായി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഓരോ വാർഡ് വീതമാണ് കൂടുക. വാർഡ് വിഭജനത്തിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അധ്യക്ഷനായ സമിതി രൂപീകരിക്കും.
വാർഡ് പുനർനിർണയത്തിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അധ്യക്ഷനായ ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിക്കാനാണ് മന്ത്രിസഭാ യോഗ തീരുമാനം. ഇതിനായി ഓർഡിനൻസ് പുറപ്പെടുവിക്കും. ജനസംഖ്യാനുപാതികമായി വാർഡ് വിഭജിച്ച ശേഷം ഹിയറിംഗ് നടത്തിയാകും അന്തിമ തീരുമാനമെടുക്കുക. വാർഡ് വിഭജനം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ്. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലായി പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാർഡുകളാണ് നിലവിലുള്ളത്. ഓർഡിനൻസ് പ്രകാരം ആയിരത്തി മുന്നൂറ് വാർഡുകൾ പുതിയതായി രൂപീകരിക്കേണ്ടി വരും. നഗരസഭകളിലെ വാർഡുകളുടെ ആകെ എണ്ണം മൂവായിരത്തി എഴുപത്തെട്ടിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ചാകും. ഓരോ നഗരസഭയിലും വാർഡുകളുടെ കുറഞ്ഞ എണ്ണം ഇരുപത്തഞ്ചിൽ നിന്ന് ഇരുപത്താറാകും. കോർപ്പറേഷനുകളിലേത് കുറഞ്ഞത് അൻപത്തഞ്ചിൽ നിന്ന് അൻപത്താറായും പരമാവധി നൂറിൽ നിന്ന് നൂറ്റിയൊന്നായും വർദ്ധിക്കും. ജില്ലാ പഞ്ചായത്തുകളിൽ മൂവായിരത്തി മുന്നൂറ്റി പതിനൊന്ന് ഡിവിഷനുകളുള്ളതിൽ പതിനഞ്ചെണ്ണം കൂടി വർദ്ധിക്കും. എന്നാൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കില്ല. വാർഡ് വിഭജനത്തിനായി കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഓർഡിനൻസ് ഇറക്കിയെങ്കിലും ഗവർണർ ഒപ്പിട്ടിരുന്നില്ല. പിന്നീട് നിയമസഭ ബിൽ പാസാക്കിയെങ്കിലും കോവിഡ് വന്നതോടെ വാർഡ് വിഭജനം ഒഴിവാക്കി. ഈ ബില്ലിൽ കാര്യമായ മാറ്റം വരുത്താതെയാണ് വാർഡ് വിഭജനം പൂർത്തിയാക്കുക. Twenty four Thiruvananthapuram.